അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂക്തമാണ് സൂറത്ത് അലം നശ്റഹ്. അലം നശ്റഹ് ലക സദ്റക് എന്നിങ്ങനെ ആരംഭിക്കുന്ന വലിയ മഹത്വമുള്ള സൂറത്തുകളിൽപ്പെട്ട ഒന്നാണ് ഈ സൂറത്ത്. പതിവായി ഒരാൾ ഓതിയാൽ അയാളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ അലം നശ്റഹ് ഓതി തേനിൽ മന്ത്രിച്ച് കുട്ടികൾക്ക് നൽകിയാൽ അവർക്ക് മനപ്പാഠ ശക്തി കൂടുകയും ഉയർന്ന വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. ധാരാളം രോഗങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സൂറത്ത് കൂടിയാണ് ഇത്. കൂടാതെ അലം നശ്റഹ് സൂറത്തിൽ ഓതിയാൽ ആരാധനയിലെ അലസത മാറുകയും പ്രയാസങ്ങൾ നീങ്ങി സന്തോഷം ഉണ്ടാകുകയും ആവശ്യങ്ങൾ നിറവേറുകയും തന്നെ ചെയ്യും. സൂറത്ത് അലം നശ്റഹ് എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും നാൽപ്പത് തവണ തുടർച്ചയായി ഏഴ് ദിവസം ചെയ്താൽ നാൽപ്പത് തവണ തുടർച്ചയായി ഏഴ് ദിവസം ചെയ്താൽ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുകയും ഐശ്വര്യം നിറഞ്ഞതുമായിരിക്കുമെന്ന് മഹാന്മാർ പറയുന്നു. ഇങ്ങനെ വളരെ അധികം മഹത്വമുള്ള സൂറത്താണിത്. അതുകൊണ്ട് തന്നെ ഇത് പതിവാക്കാൻ പരമാവധി ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.